സ്വർണ്ണവില കുതിച്ചുയരുകയാണ്, നമുക്ക് നിയന്ത്രിക്കാനാവില്ല. ധാരാളം പണ്ഡിതന്മാരും സാധാരണക്കാരുമായ യുവാക്കൾ mahr വാങ്ങാൻ നിർവാഹമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത്
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മക്കളുടെ കല്യാണമാകുമ്പോൾ ഏറ്റവും വലിയ ബേജാറ് മാതാപിതാക്കൾക്കാണ്. കാരണം പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, സ്വർണത്തിൻ്റെ വില ആ രീതിയിലാണ്. ഞാനിപ്പോൾ അടുത്തൊരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ ഉസ്താദിൻ്റെ വീഡിയോ പറഞ്ഞു mahr മാറണം എന്നാണ് ആ വീഡിയോൻ്റെ ഒരു ഹെഡിങ്. അതായത് mahr പുരുഷന്മാരാണല്ലോ കൊടുക്കുന്നത്, സ്വർണത്തിന് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് mahr ഇനി വെള്ളിയാക്കിയാലോ എന്നുള്ളതാണ്. ഇപ്പം ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ മഹറായിട്ട് വെള്ളി കിട്ടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? വെള്ളിയാണെങ്കിൽ സ്വർണത്തിൻ്റെ അത്ര വിലയില്ല. ഇപ്പം ഈ ഉസ്താദ് പറയുന്ന ഒരു കാര്യം, mahr വെള്ളിയാണെങ്കിലാണ് സുന്നത്ത്, വെള്ളി കൊടുക്കലാണ് നല്ലത്, സ്വർണ്ണമാണെങ്കിൽ സുന്നത്തില്ല. ആ രീതിയിലൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. പക്ഷേ നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആരാണ് ഈ ഉസ്താദ് എന്നുള്ളത് എനിക്കറിയില്ല. അതിൽ പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് കാണും നിങ്ങളത്.
സ്വർണ്ണവില കുതിച്ചുയരുകയാണ്, നമുക്ക് നിയന്ത്രിക്കാനാവില്ല. ധാരാളം പണ്ഡിതന്മാരും സാധാരണക്കാരുമായ യുവാക്കൾ mahr വാങ്ങാൻ നിർവാഹമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മഹറിനെ പറ്റി ചിലത് പറയാമെന്ന് വെച്ചു. ആദ്യമായി പറയാനുള്ളത്, mahr സ്വർണത്തിൽ നിന്ന് വെള്ളിയിലേക്ക് മാറുക. എന്നാൽ പണവും കുറഞ്ഞു കിട്ടും, സുന്നത്തും ലഭിക്കും.
സത്യം.
mahr സ്വർണം നൽകലല്ല സുന്നത്ത്, വെള്ളി നൽകലാണ് സുന്നത്ത്. പിന്നെ പത്ത് ദിർഹമിനേക്കാൾ കുറയാതിരിക്കലും സുന്നത്താണ്, അഞ്ഞൂറ് ദിർഹമിനേക്കാൾ കൂടാതിരിക്കലും സുന്നത്താണ്. ഈ സുന്നത്തുകളൊക്കെ വെള്ളി മഹറായി കൊടുത്താൽ ലഭിക്കും. സ്വർണ്ണ മഹറായി കൊടുത്താൽ ഈ സുന്നത്തുകളൊന്നും ലഭിക്കുകയുമില്ല, പണം ധാരാളം ചെലവാവുകയും ചെയ്യും.
അതായത് മഹറിൻ്റെ കാര്യത്തിൽ mahr റസൂലുള്ളാഹിയുടെ കാലത്ത് mahr പല രീതിയിൽ ആളുകൾ കൊടുക്കായിരുന്നു കേട്ടോ. രണ്ട് ചെരുപ്പിന് വിവാഹം കഴിച്ച ഒരു സംഭവം റസൂലുള്ളാഹിയുടെ കാലത്തുണ്ടായി. റസൂലുള്ളാഹി സ്ത്രീയോട് ചോദിച്ചു, നീ തൃപ്തിപ്പെട്ടിട്ടാണോ? അപ്പോൾ അവർ ഞാൻ തൃപ്തിപ്പെട്ടിട്ടാണ്. ഓ, സന്തോഷം. പിന്നെ രണ്ട് ദിർഹമിന് കല്യാണം കഴിച്ച ആളുകളുണ്ട്. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു നബി അഞ്ച് ദിർഹമിന് കല്യാണം കഴിച്ചതുണ്ട്. ഹബീബായ നബിയുടെ കാലത്ത് നബിയുടെ മക്കൾക്ക് നാനൂറ് ഗ്രാമിലധികം വെള്ളിയാണ് കൊടുത്തുള്ളത്. അതായത് ഇരുന്നൂറ് ഗ്രാം വെള്ളിയാണ് സക്കാത്ത് കൊടുക്കാനുള്ള ഇത്, ഒരു അര കിലോൻ്റെ ഒരു വെള്ളിയുടെ ഇതുണ്ടാവും. അപ്പോൾ ഒരു നാനൂറ് ഗ്രാമിന് മുകളിൽ എന്ന് വെച്ചാൽ ഒരു കിലോയിലധികം വെള്ളി കൊടുത്തിട്ടാണ് ഹബീബായ നബിയുടെ സ്വന്തം മകളുടെ വിവാഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കാലത്ത് സ്വർണത്തിനും വെള്ളിക്കും വലിയ ഏറ്റ വ്യത്യാസമില്ല. അന്ന് ആളുകൾ അറേബ്യൻ നാടുകളിലൊക്കെ പൊതുവെ സ്വർണ്ണാഭരണങ്ങളെക്കാൾ അവർ പ്രാമുഖ്യം കൊടുത്തിരുന്നത് വെള്ളി ആഭരണത്തിനാണ് എന്നുള്ളതാണ് പൊതു പബ്ലിക്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്ന് സ്വർണത്തിന് കാണുന്ന അതേ ആവേശം അന്ന് അവിടെ വെള്ളി ആഭരണത്തിനായിരുന്നു. mahr നാനൂറ് ഗ്രാമിൽ അപ്പുറം പോകരുത്, അഞ്ഞൂറ് ഗ്രാമിൽ അപ്പുറം പോകരുതെന്നൊരു നിയമം ഉമർ അലി അള്ളാഹുനുവിൻ്റെ കാലത്ത് ഉമർ അലി അള്ളാഹുനു ഖലീഫയായിരിക്കുമ്പോൾ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ ഒരു സ്ത്രീ അതിനെ ചോദ്യം ചെയ്യുകയും അതിനെ ലിമിറ്റേഷൻ വെക്കുന്ന ആ ഒരു നിയമം മാറ്റുകയും ചെയ്തൊരു സംഭവം ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഇത്തരത്തിൽ മഹറിൻ്റെ mahr മാറണം എന്നുള്ളതൊക്കെ കറക്റ്റ് തന്നെയാണ്. സ്വർണത്തിൻ്റെ വില അമ്മാതിരി കൂടുതലാണ്. ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്ക്, ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ mahr ഇങ്ങോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ഓരോ പെൺകുട്ടികളെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസമാണ്. അത് ഓരോ ആളുകളും പെൺകുട്ടികളുടെ രക്ഷിതാവാകുമ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. നമുക്കതിൻ്റെ ഒരു നമ്മളിനി പെൺകുട്ടികൾ കല്യാണപ്രായമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ല ഞാൻ എൻ്റെ മക്കളൊക്കെ കല്യാണപ്രായമാകുമ്പോഴേക്ക് സ്വർണം ഒരു ലക്ഷം ആകും എന്നുള്ളതാണ്. ഇപ്പം തന്നെ പത്ത് എഴുപതിനായിരത്തിൻ്റെ എൺപതിനായിരത്തോളം അടുത്തായില്ലേ. അപ്പം അതൊരു വലിയ പ്രയാസമാണ്. ആ പ്രയാസമാണ് ശരിക്കും നമ്മൾ സാമൂഹികപരമായിട്ട് മാറ്റേണ്ടത്. കാരണം ഒരു സ്ത്രീക്ക് കിട്ടേണ്ട അവകാശമാണെന്ത്? mahr. അതിനൊരു നിശ്ചിത പരിധിയോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ രണ്ട് കൂട്ടർക്കും സംതൃപ്തരാണ് ഏത് വിഷയത്തിലാണെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടും പ്രയാസമല്ല. അപ്പോൾ ഒരു പെണ്ണ് പറയുകയാണ് എനിക്ക് വെള്ളി ആഭരണങ്ങൾ മതി, ഓക്കെ, അത് സന്തോഷമാണ്. അല്ലെങ്കിൽ എനിക്ക് ഇത്ര സ്വർണം വേണം, ഓക്കെ, കൊടുക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആരെയും പ്രയാസത്തിലാക്കുന്നൊരു സമീപനം ഉണ്ടാവുക. ഏതായാലും ഉസ്താദ് പറഞ്ഞത് കറക്റ്റാണ്. ഇതിലൊക്കെ ഒരു മാറ്റങ്ങൾ വരണം. സ്വർണ്ണഭ്രമം എന്നുള്ളത് നമ്മുടെ മക്കളിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ വലിയൊരു സന്തോഷാട്ടോ. അതായത് ഈ കേരളത്തിൽ മാത്രമാണ് ഈ സ്വർണത്തോട് ഇത്ര വലിയ ഭ്രമം, പ്രത്യേകിച്ച് ഇന്ത്യയിലാണ് ഈ സ്വർണത്തോട് ഇത്ര വലിയ അധിനിവേശമുള്ളത്. ലോകത്തുള്ള സ്വർണ്ണ വിപണിയുടെ പ്രധാന ഒരു പങ്ക് ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന സമയത്ത് തന്നെ നമ്മളിത് എന്താണെന്ന് വെച്ചാൽ നാൽപ്പതിൻ്റെ അന്നും സ്വർണം, അങ്ങനെ സ്വർണം കെട്ടിക്കെട്ടിയിട്ടുള്ളൊരു കൾച്ചറിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹ സമയത്ത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതാണ് എൻ്റെ കല്യാണത്തിന് ഇത്ര പവൻ സ്വർണം വേണമെന്നുള്ളതാണ്. ശരിക്കും പെൺകുട്ടികളുടെ വാപ്പമാർക്കാണ് പേടി. ഇങ്ങോട്ട് കിട്ടുന്നൊരു മഹറിന് ബേജാറായിട്ട് സംസാരിക്കാനപ്പുറം ഒരു പെൺകുട്ടികളുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എത്ര പവൻ സ്വർണ്ണ സ്വർണം ഒരു അഞ്ച് പവനൊക്കെ സ്വർണം വേണമെങ്കിൽ കഴിയാത്തൊരു വാപ്പ എന്താ ചെയ്യുക? എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. ഒരു സ്വർണ്ണാഭരണം പോലും എൻ്റെ മക്കൾക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല. കാരണം എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊന്നല്ല. കല്യാണ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുട്ടികളുടെ സ്വഭാവം കണ്ട് കല്യാണം കഴിക്കട്ടെ, തറവാടിത്തം കണ്ട് കല്യാണം കഴിക്കട്ടെ, വിദ്യാഭ്യാസം കൊണ്ട് കല്യാണം കഴിക്കട്ടെ, പെരുമാറ്റം കണ്ട് കല്യാണം കഴിക്കട്ടെ. അതിലപ്പുറം സ്വർണം കൊണ്ട് വലിയ മൂല്യമൊക്കെ വരാത്തൊരു കൾച്ചറിലേക്ക് വരണം. അത് സ്വർണ്ണ മറ്റേ mahr എന്നുള്ളത് ആണ് കൊടുക്കേണ്ട ഒരു സാധനമാണ്. അത് പെണ്ണ് പറയാണ് വെള്ളി മതി എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷേ അവരെ അങ്ങനെ നിർബന്ധിപ്പിക്കാൻ പറ്റൂല. നിങ്ങൾ വെള്ളി മാത്രമേ എടുക്കാവൂ, അല്ലെങ്കിൽ ഖുർആൻ വാങ്ങിയിട്ട് മാത്രമേ കല്യാണം കഴിക്കാവൂ. അതൊരു സ്ത്രീക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ്. അതിന് ആ സ്ത്രീ ഈ ഒരു കിട്ടിയ ഒരു മഹറാഭരണം തിരിച്ച് ഭർത്താവിന് കൊടുക്കുന്നതുകൊണ്ടും പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ ഇസ്ലാമിൽ നിയമങ്ങളുണ്ടല്ലോ. അപ്പൊ സത്യം പറഞ്ഞാൽ പുരുഷൻ കൊടുക്കുന്ന mahr വലിയ അളവില്ലല്ലോ. ഏറിയാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പവനിലൊക്കെ അവൻ്റെ കഴിവിൻ്റെ പോലെ കൊടുത്താൽ മതി. പക്ഷെ പലപ്പോഴും നമ്മൾ അഡ്രസ്സ് ചെയ്യാത്തൊരു കാര്യം ആരാണ്? പെൺകുട്ടികൾ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ പെൺകുട്ടികളുടെ വാപ്പമാരാണ് ഏറ്റവും വലിയ അടങ്ങറ്. അവർ കൊടുക്കേണ്ടി വരുന്ന ഒരു കാര്യം എത്ര പവൻ സ്വർണം കൊടുക്കണം എന്നറിയോ? അതാണ് ശരിക്കും നമ്മുടെ പണ്ഡിതന്മാർ പ്രത്യേക ഉത്ബോധനം നടത്തിയിട്ട് പറയേണ്ടത്. അത് കൊടുക്കാത്തൊരു സിസ്റ്റം ഉണ്ടാവുക. ഞാൻ ഇപ്പോൾ ഒരു വാട്സപ്പിലൊരു വീഡിയോ കണ്ടു. ഒരു മഹല്ല് കമ്മിറ്റി വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ചില ഐക്യ കണ്ടേന ഉണ്ടാക്കിയൊരു നിയമം. അപ്പം അതിൽ പറഞ്ഞൊരു പോയിന്റുകൾ, ഇത് നമ്മുടെ ഇതൊക്കെ ഈ നിങ്ങളുടെയൊക്കെ മഹല്ലിൽ ഇങ്ങനെ നിയമം ഉണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒന്ന് ഒന്ന് എല്ലാ മഹല്ലുകാരും ഈ നിയമം കൊണ്ടുവന്നാൽ നാട്ടിലെ കല്യാണം നന്നാവും. ഒന്ന്, വരൻ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിക്കാഹ് കഴിയുന്നതിന് മുൻപ് വധുവിൻ്റെ വീട്ടിൽ പോകാനോ കാണാൻ ഫോൺ ചെയ്യാനോ ഫോട്ടോഷൂട്ട് നടത്താനോ പാടില്ല എന്നൊരു സിസ്റ്റം അങ്ങനെയാണ്. നിശ്ചയം കഴിഞ്ഞാൽ, നിക്കാഹ് കഴിഞ്ഞാലല്ല, നിക്കാഹ് കഴിഞ്ഞാൽ പോകേണ്ട കുഴപ്പമില്ല, നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ സേവ് ഡേറ്റും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് ഒടുവിൽ അത് തല്ലിപ്പിരിയലാണ്. അപ്പോൾ ഒരു നമ്മുടെ ഹുറുമത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വരൻ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിക്കാഹ് കഴിഞ്ഞ മുമ്പ് വധുവിൻ്റെ വീട്ടിൽ പോകാനോ കാണാനോ ഫോൺ ചെയ്യാനോ ഫോട്ടോഷൂട്ട് നടത്താനോ പാടില്ല. ഇനി രണ്ടാം തവണ പോകുന്നുണ്ടെങ്കിൽ അഞ്ചിനും പത്തിനും ഇടയിൽ ആളുകൾ മാത്രം പോവുക, ധൂർത്തും അനാചാരം ഒഴിവാക്കുക. ഇന്ന് വലിയ കുറേ പതിനായിരക്കണക്കിന് രൂപ വിലയുള്ള ചോക്ലേറ്റ് ഒക്കെ ആയിട്ടാണ് പോണത്. അങ്ങനെ കുറേ മാമൂലുകൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. സ്വർണം വെള്ളി ആ പെണ്ണിന് കിട്ടേണ്ടുന്ന ഒരു അവകാശമാണ്, അതിന് നമ്മൾ കുറക്കാൻ കുറക്കണോ? അടുത്തത്, വരനും വധുവും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിവരം കമ്മിറ്റിയെ അറിയിക്കുക, പള്ളി കമ്മിറ്റിയെ. വരൻ്റെയും വധുവരന്മാർ രക്ഷിതാക്കൾ കോൺടാക്ട് നമ്പറും കമ്മിറ്റി വശം നൽകുക. അത് നല്ലതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം അന്വേഷിക്കാനും കാര്യത്തിനൊക്കെ നല്ലതാണ്. നിക്കാഹിന് മുൻപും ശേഷവും അന്യ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കൽ, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കൽ എന്നിവ ഒഴിവാക്കുക. നിക്കാഹിന് ആ അന്യ സ്ത്രീകൾ, ഞാൻ വെച്ച് വരനും വധുവാണ് വിചാരിച്ചത്. വധുവരന്മാരുടെ കൂടെ വരുന്നവരിൽ ഇസ്ലാമിക സംസ്കാരം നിരക്കാതെ യാതൊന്നും ഉണ്ടാകാൻ പാടില്ല. കളറിംഗ് സ്പ്രേ, വെടിമരുന്നുകൾ, വാദ്യോപകരണങ്ങൾ എന്നിവ കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ പാടില്ല. കല്യാണം അലമ്പാക്കരുത്. പല കല്യാണത്തിലും അലൻ ജോസ് പെരേരനെയും അതേപോലെ ആറാട്ടണ്ണനൊക്കെ കൊടുത്തിട്ട് ഗംഭീര ഡാൻസ്. നമ്മുടെ മാപ്പിളാരുടെ കല്യാണം കേട്ടോ ഇങ്ങനെ വളരെ വഷളായിട്ടുള്ളത്. പിന്നെ വിവാഹ ദിവസത്തിലോ തലേ ദിവസങ്ങളിലോ വീടുകൾ ഗാനമേളകൾ, വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പാട്ടുകൾ നടത്താൻ പാടുള്ളതല്ല. വിവാഹം പരമാവധി ലളിതമാക്കി നടത്തുക. മഞ്ഞ കല്യാണം, അറബിക് നൈറ്റ്, ക്ലാസ്മേറ്റ്സ് പാർട്ടി തുടങ്ങി ഒഴിവാക്കി വിവാഹം ഒരു ദിവസം മാത്രമാക്കി ചുരുക്കുക. ഞങ്ങളുടെ പൊന്നാലൊക്കെ പണ്ട് രണ്ട് കല്യാണങ്ങളുണ്ട്, ചിലടത്ത് മൂന്ന് കല്യാണങ്ങളുണ്ട്. ഇപ്പോൾ കല്യാണം ഭയങ്കര ആഘോഷമാക്കി എന്തായാലും ഒരു മിതത്വം പാലിക്കണം നല്ലതാണ്. ഈ മഹല്ല് കമ്മിറ്റിയുടെ നിയമമാണ്. വിവാഹ സദ്യക്ക് ക്ഷണിക്കുന്നവരെ മാന്യമായി സൽക്കരിക്കുക. ബൊഫേ സംവിധാനം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ആ അങ്ങനെ വരിക്കുന്നിട്ട് വാങ്ങണേ ഒരു കല്യാണത്തിന്, അത് ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഇത് കല്യാണത്തിനൊക്കെ അങ്ങനെ വളരെ മോശമാണ്. വധുവരന്മാർ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിക്കാഹ് വളരെ പെട്ടെന്ന് നടത്തുക. പരമാവധി പള്ളിയിൽ വെച്ച് തന്നെ നടത്തുക, അത് നന്നായി. നിക്കാഹ് സമയനിഷ്ഠ പാലിച്ച് തന്നെ നടത്തുക. ഉസ്താദ്മാരെ വെറുതെ പോസ്റ്റാക്കരുത്. അപ്പം ഇങ്ങനെ ഇതൊരു മഹല്ല് മഹല്ല് കമ്മിറ്റി, ആ അവിടുത്തെ ഒരു വിവാഹ കമ്മിറ്റിയിൽ എല്ലാവരും കൂടി തീരുമാനിച്ച ഐക്യകണ്ഠേനമായ തീരുമാനം. ഇതിലിപ്പോൾ മഹറിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. വിവാഹം ഒരു പേടി സ്വപ്നമാണ് ആണുങ്ങൾക്കല്ല, സത്യത്തിൽ പെണ്ണുങ്ങൾക്ക്, പെണ്ണുങ്ങളുടെ വാപ്പാർക്ക്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഈ mahr എന്നുള്ളത് വെള്ളി ആഭരണമായി കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ളവരാണോ? എങ്ങനെയാണ് സ്ത്രീകൾക്കാലം അതിനൊരു മൈൻഡ് അറിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ mahr ഒരു പുരുഷൻ അവർക്ക് കഴിയുന്ന കാര്യങ്ങൾ കൊടുക്കുക. സ്ത്രീകൾക്ക് mahr വെള്ളിയാഭരണങ്ങൾ മതി എന്ന് പറയുകയാണെങ്കിലും ഓക്കെ, പ്രശ്നമില്ല, ആ രീതിയിൽ കൊടുക്കുക. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സ്ത്രീകളെന്ന നിലക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യണേ. ആ പിന്നെ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു സമസ്തയുടെ രണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ കാണിച്ചവർ ആരാണ്? വളരെ കുറഞ്ഞ പേരെ ആൻസർ ചെയ്തുള്ളൂ. ഒന്ന് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിം, മറ്റൊന്ന് കണ്ണിയത്ത് ഉസ്താദ്. മഹാരഥന്മാരായ രണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾപ്പെട്ട രണ്ട് ആളുകളാണ്. നമ്മളൊന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഒരു മനുഷ്യൻ ആരാണ്? ഈ ഒരു മനുഷ്യൻ്റെ രാഷ്ട്രീയ പാർട്ടി തമിഴ്നാട്ടിലെ കരൂരിൽ ഒരു വലിയ സമ്മേളനം വെച്ചു. പതിനായിരം പേര് പങ്കെടുക്കേണ്ട ആ സമ്മേളനത്തിന് എത്തിയത് ഒരു ലക്ഷത്തിലധികം ആളുകളാണ്. ആ സമ്മേളനത്തിൽ മുപ്പത്തൊൻപത് പേരാണ് അതിക്രൂരമായിട്ട് ദിക്കിലും തിരക്കിലും കൊല്ലപ്പെട്ടത്.
അതിൽ ഗർഭിണികളുണ്ട്, ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്, ഒൻപത് കുട്ടികളുണ്ട്. സാധാരണക്കാരുൾപ്പെടെ മുപ്പത്തി ഒൻപത് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അൻപത്തിയെട്ട് പേര് ഗുരുതരമായ പരിക്കോടെ ഹോസ്പിറ്റലിലാണ്. നൂറുകണക്കിന് ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്. പന്ത്രണ്ട് മണിക്ക് വരേണ്ട ഈ ഒരു നേതാവ് സിനിമാ നടനും കൂടിയാണ്. അദ്ദേഹം പന്ത്രണ്ട് മണിക്ക് വരേണ്ട ഈ നേതാവ് എത്തിയത് ഏഴ് മണിക്കാണ്. ഏഴ് മണിക്കെത്തിയ ആൾക്കൂട്ടങ്ങൾ കിടന്ന് ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെയും ഇയാളെ കാണാൻ ആ ഒരുമിച്ച് കൂടിക്കുക. അപ്പോൾ വലിയൊരു സ്ഥലത്ത് നടത്തേണ്ട പരിപാടിക്ക് അവിടുത്തെ സർക്കാർ അനുവദിക്കാത്തത് കൊണ്ടാണ് ചെറിയൊരു സ്ഥലത്ത് പരിപാടി നടത്തിയത്. ഇതിൽ തമിഴ്നാട് സർക്കാർ കുറ്റക്കാരാണ്, പോലീസ് കുറ്റക്കാരാണ്, പറയുന്ന ഈ ഫോട്ടോയിലുള്ള ആളും കുറ്റക്കാരാണ്. ഇയാളുടെ പേരെന്താണ്? ഇയാളൊരു സിനിമാ നടനും കൂടിയാണ്. ഞാൻ ആ പേരൊന്നും പറയുന്നില്ല, എത്ര പേർക്ക് ഒരു സമകാലിക വിവരം അറിയുമെന്നറിയാലോ. ഈ ഒരു രാഷ്ട്രീയക്കാരനായ സിനിമാ നടൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.